ലോകത്തിലെ ഏറ്റവും വലിയ നോമ്പുതുറ സംഗമം മക്കയിലെ ഹറമിലാണ്. റമദാൻ അവസാനമാകുമ്പോഴേക്ക് ഒരു ദിവസം തന്നെ 15 ലക്ഷത്തിലേറെ പേർ പ്രതിദിനം ഇവിടെ എത്തും. റമദാന്റെ രാവുകളിലെ പ്രാർത്ഥനകളിൽ ലക്ഷങ്ങളാണ് ഒഴുകിയെത്തുന്നത്.
റമലാന്റെ ആദ്യ രണ്ട് രാവുകളിലും ഹറം നിറഞ്ഞിരുന്നു. വിശുദ്ധ ഖുർആൻ അവതരിച്ച മാസമാണ് റമലാൻ. അത് പാരായണം ചെയ്തും ഒരു മാസക്കാലം നോമ്പനുഷ്ഠിച്ചും വിശ്വാസികൾ ദൈവത്തിലേക്ക് അണയുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ നോമ്പ് തുറയും മക്കയിലാണ്. കണക്കുകൾ പ്രകാരം പ്രതിദിനം 8 ലക്ഷം മുതൽ 15 ലക്ഷം വരെ വിശ്വാസികൾ ഇവിടെ എത്തുന്നുണ്ട്. ഹറമിൽ ഹജ്ജിനേക്കാൾ തിരക്കേറുന്ന സമയമാണ് റമദാൻ. ഓരോ നന്മകൾക്കും വിശ്വാസികൾ ദൈവത്തിന്റെ സന്തോഷം അധികമായി ഏറ്റുവാങ്ങുന്നുണ്ട് ഹറമിൽ.
ഈ വിശ്വാസികളെ ഒരുമിച്ച് കാണാനും ലോകത്തുള്ള എല്ലാവരെയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാനും ഒരേ സുപ്രയിൽ നിന്ന് ഭക്ഷണം കഴിക്കുവാനൊക്കെ കഴിയുന്ന ഒരു മഹാഭാഗ്യം കൂടി ഈ റമദാൻ നമുക്ക് ഈ ഹറമിൽ നൽകുന്നു എന്നുള്ളത് വലിയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്.
മദീനയിലും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മക്കയിലെ ഹറം ഭൂപരിധിക്കകത്ത് മസ്ജിദുൽ ഹറാം കൂടാതെ നിരവധി പള്ളികളുണ്ട്. ഹറം പരിധിയിലെ ഏത് പള്ളിയിലും ഹറമിന്റെ അതേ പുണ്യം ലഭിക്കുമെന്നാണ് ഇസ്ലാമിക പാഠം. തിരക്കൊഴിവാക്കാൻ ഈ പള്ളികളെല്ലാം ഉപയോഗപ്പെടുത്താമെന്നും ഇസ്ലാമിക കാര്യ മന്ത്രാലയം അറിയിച്ചു. മക്കയിൽ നിന്നും സാബിത് സലീമിനൊപ്പം അഫ്താബ് റഹ്മാൻ, മീഡിയ വൺ.